എടുക്കുന്ന കാണാമല്ലോ.
ഇതെന്താ ചെയ്യുന്നേ?
ക്യാപ്പിനെ കെട്ടിയെടുക്കുക.
ഏ
ഫില്ലാക്കി വെച്ചിരിക്കും ക്യാപ്പിനെ തേനാക്കിയിട്ട്.
ആ
ഹെക്സാഗൺ ആകൃതി കെസിയ നോക്ക്, ആകൃതി ഉണ്ടോ? തേനട.
തേന
അല്ലേ ഏട്ടാ? അങ്ങനെയല്ലേ പറയണേ?
ആ തേനട.
തേനട.
നല്ല രുചിയാ.
ഭയങ്കര വില കണ്ട ആ കൂട് കെട്ടുന്നുണ്ട്. എന്തുകൊണ്ടാണ് ആ ആ ആകൃതി എന്നറിയാമോ?
അതിൻ്റെ ഉള്ളിൽ അത്
അതിന് സയൻസ് ഉണ്ട് അങ്ങനെ ഈ ഹെക്സാഗൺ ആകൃതിക്ക്.
എന്തുവാ? ആണോ?
ഈ ആറ്റത്തിന്റെ ബോണ്ടില്ലേ, ബോണ്ട് അത് മാക്സിമം സ്പേസ് യൂസ് ചെയ്യുന്ന പറയണ ഈ ഈ ഷേപ്പ്.
ഉം. വാ,
ചേട്ടാ ഇച്ചിരി
പറഞ്ഞു
നമുക്ക് എന്നാന്നറിയാലോ.
ഇവിടെ കൊണ്ടിട്ടിട്ട് പറഞ്ഞേക്ക്.
ഇതാ തേനുണ്ടോ?
ആ എന്തോ ചെയ്യാൻ പോന്നേ?
അറിയത്തില്ല. തേൻ എടുക്കുമല്ലോ, ഇതുപോലെ ഇങ്ങനെ എടുക്കുമല്ലോ.
ഇതിനകത്ത് എന്തുവാ? അതിൻ്റെ അകത്ത് എന്തുവാ?
അത് തേന്.
തേനോ?
ആ
വാ, അപ്പൊ ഇത് ഇത്
ഇത് തേനട, അവരുടെ കൂട്.
ഈ അടയോ? ഇതും കൊണ്ട് എന്താ പ്രയോജനം?
അതാ അതിൻ്റെ അകത്ത് അവർ സേവ് ചെയ്യുന്നു.
ഓക്കെ, ഈ അടയ്ക്കകത്തോ? ഇത് ഇത്
ഇതുവരിങ്ങനെ പൊളിച്ചെടുക്കുന്നതല്ലേ പല ഇതിനൊക്കെ.
അട ഇത് ഇനി എന്ത് ചെയ്യും?
ഏ അതൊത്തിരി മരുന്നിനും ഒക്കെ ഉപയോഗിക്കുന്നതല്ലേ, മരുന്നുണ്ടാക്കാനും മരുന്നുണ്ടാക്കാനും.
ഈ സാധനം എന്ത് ചെയ്യും? ഈ അട. ഓക്കെ,
ഇത് ടീച്ചറെ ചക്ക നല്ല രസം, മൂത്ത ചക്ക.
ഇതിപ്പോ എടുക്കുക.
ഇവിടെ ചക്ക പറിക്കാൻ ആൾക്കാർ വരത്തില്ലേ? നമ്മുടെ ഒക്കെ അവിടെ മുഴുവൻ പറിച്ചോണ്ട് പോവാ.
വാ, കഴിച്ചേ കഴിച്ചേ.
മേടിച്ചേസിയ ഇങ്ങനെ മേടിക്കും. ലേശം എടുത്താൽ മതി, എന്നിട്ട് കഴിച്ച് നോക്കിയിട്ട് തിന്നാൻ പറ്റുവാണെങ്കിൽ എടുത്താൽ മതി. എടുക്ക്, വേണ്ട
എനിക്ക്
വേറെ പീസില്ല.
മതി ചേട്ടാ, ഇത് ഇത് മതി,
കേട്ടോ വേണ്ട, ഇത് മതി.
ആ ഫുള്ള് കൊണ്ടുവരണം, അതാ കൊണ്ടുവരണം.
ധാരാളം മതി. അതുകൊണ്ട് ചേട്ടൻ കണ്ടില്ല.
ഫ്രഷ് സാധനം, അടിപൊളി.
Thank you.
Thank you thank you.
ഓ ആ
ഇതിന്റെ ഇത് അപ്പൊ ഇതിനകത്ത് എന്താ ഒറിജിനൽ തേനല്ലേ ഇത്?
ആ
ഇത് കൊടുക്കുവോ?
ഏ ആ ആ ഓക്കെ.
കൊടുക്കുവോ? വിൽക്കുവോ? എങ്ങനെ ഇതിന്റെ വില?
ഒരു ലിറ്റർ മുന്നൂറ്. എത്ര വേണമെങ്കിലും തരാം.
ഒരു ലിറ്റർ മുന്നൂറോ?
ആ എത്ര വേണമെങ്കിലും തരാം.
ആഹാ, ഇതെന്താ സംഭവം? ഈ ഇതിന്റെ പ്രോസസ്സിങ് എന്താന്ന് പറഞ്ഞുതരാം.
അത് ഒന്നുമില്ല, വെറും ചകിരി പുക തന്നെ.
അതെന്തിനാ ഇതിനെ പുകച്ച് പുറത്തേ അടിക്കാനോ?
അത് കുത്താ കുത്താതെ ആ ആ കുത്താതെ ഇരിക്കും.
നിങ്ങളിതൊന്നും ഇതൊന്നും വെക്കത്തില്ല.
യോ, എന്റെ കയ്യെ വന്ന് തേനീച്ചിരിക്കുന്നു. ഇത് കുത്തുവോ അമ്മച്ചിയെ?
ബാ പോവാം ബാ.
ആ അടിപൊളി. നമുക്കിത് മതി കഴിക്കാൻ.
ഉം ധാരാളം. എന്നാ സാമ.
വേണോ? ഒറിജിനലാ,
Thank you ചേട്ടാ.
സൂപ്പറാ.
ഇത് അടി പിടിച്ച അല്ലെങ്കിൽ ഉണ്ടല്ലോ.
തേൻ തേൻ
ഇതിലിട്ട് കറക്കുന്ന സമയത്ത് ആ അട മാത്രം അവിടെ പോയിട്ട് ബാക്കി നല്ല ഐഡിയ. അതെങ്ങനെ?
ഇതുണ്ടോ? ഇതൊരു തേനീച്ച പുകച്ച് പുറത്ത് അടിക്കുന്നുണ്ടോ?
ആ തേനീച്ചകളെ പേടിപ്പിക്കും.
അതിനെ കണ്ടോ? ആ തേനീച്ച പുകയ്ക്കുന്നുണ്ടോ?
കൊള്ളാലോ.
പാവം. ഇങ്ങ് മാറി. ഒരു ലിറ്റർ പന്തെടുത്തോ. രണ്ടിലും ഓരോ ലിറ്റർ. കെസിയ മഞ്ജു ടീച്ചറെ തല തുണി ഇട്ടോ,
ആ സിന്ധു ടീച്ചറിനെ പൊതിഞ്ഞു.
തേനീച്ച മൊത്തം കുത്തും.
ആണോ?
ടീച്ചറിനെ പൊതിഞ്ഞു ടീച്ചറെ.
സിന്ധു ടീച്ചറിനെ പൊതിഞ്ഞു കേട്ടോ.
എന്റെ മുടിയലല്ല ഉടക്കി. ഇനി ആ തേനീച്ചയുടെ കാര്യം പോക്ക. ആ തേനീച്ച വിചാരിച്ചാണോ ഈ കൂട് എവിടുന്ന് കിട്ടിയെന്ന്? അത് കാണാത്തൊരു കൂട് എന്റെ മുടി കണ്ടപ്പോഴേ. ഇതുണ്ടോ?
ടീച്ചറെ
ആ അയ്യോ, ഈ തേനീച്ചയല്ല എനിക്ക് ചുറ്റും. കാരണം എന്റെ മുടി കണ്ടിട്ടാന്ന് തോന്നുന്നു.
അഭിഷേകമുള്ളവരുടെ
ആ അതിന്റെ അതിന് കണ്ടപ്പോ അതിനൊരു തേനീച്ച കൂട് പോലെ തോന്നിക്കണം എന്റെ മുടി. അയ്യാ സമരം ഇത് കണ്ടോ, എന്റെ തലയ്ക്ക് ചുറ്റും എല്ലാം വേണം.
ടീച്ചറെ അട മാത്രം അവിടെ നിന്നിട്ട് തേനൊക്കെ അതിൽ. ഇതാ
വീണ്ടും വെച്ചു കൊടുത്തു. അവര് വീണ്ടും വന്നു. ഞാൻ സ്വീകരിച്ചു.
എന്താ നിങ്ങക്ക് നിങ്ങൾക്ക് ചുറ്റും കൂടാത്ത?
അതാ പിന്നെ അഭിഷേകമുള്ളവനെ പൊതിയുള്ളൂ.
എനിക്ക് ചുറ്റും കൂടി.
ചിലപ്പോഴേ ടീച്ചർ തിന്നിട്ട് ചിലപ്പോ തലയിൽ തേന്റെ സ്മെല്ല് അടിച്ചാൽ മതി.
ആ
അതേ പറയുന്നത്, അഭിഷേകമുള്ളവനെ പൊതിയുള്ളൂ.
ഇത് വല്ലാത്തൊരു സംഭവമായി പോയി.
രണ്ടിലും ഓരോ
എനിക്ക് ഏതെങ്കിലും തേനീച്ച എന്റെ മുടി ഉടക്കി കാണും. ആ കറക്റ്റ് അതെടുക്കും.
ആ കുപ്പി എറിഞ്ഞു വെക്കുന്ന കുപ്പിയല്ലേ?
പക്ഷെ ഇത് കുത്തത്തില്ല കേട്ടോ. ഈ തേനീച്ച കുത്തുന്നില്ല. നമുക്ക് ചുറ്റും നിന്നാലും കുത്തുന്നില്ല.
ഉം.
അതിന്റെ അടപ്പെടുക്ക, അതിന്റെ അടപ്പ് അമ്മേലെ ഇത് ഇത് ഇതെടുത്തോ.
ഉം.
ഇതാ,
അങ്ങോട്ട് കൊണ്ടുപോയി വെക്കണോ?
Thank you.